വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി
തുടക്കം തൊട്ടേ.
പോണെങ്കിൽ പോട്ടന്റെ ഉസ്താദേ, പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള.
ഒന്നും പറയണ്ട, ദേ ഒന്നങ്ങോട്ട് അടിച്ചേ ചാക്കോച്ചാ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ചിന്താ ജെറോം ഇന്നലെ കുപ്പിവെള്ളം കുടിക്കുന്ന ഒരു ഫോട്ടോ ഉപയോഗിച്ച് ചില തൽപര കക്ഷികൾ ചില കുപ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
അത് ബിയറിന്റെ കുപ്പിയാണ്. അപ്പോൾ ആ കുപ്പിയിൽ കരിങ്ങാലി വെള്ളമാണ് പാവം നമ്മുടെ ചിന്താ ജെറോമും ആ സമ്മേളനത്തിലെത്തിയ സഖാക്കളും കുടിച്ചത്.
മാഡം അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
സത്യം പറയണ നീയാണോ? ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
പക്ഷേ നാട്ടുകാർ മുഴുവൻ ചില ആളുകൾ, എല്ലാവരും എന്ന് പറഞ്ഞാൽ ചില തൽപര കക്ഷികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അതിനെ ആക്ഷേപഹാസ്യത്തോടുകൂടി തെറ്റായ രീതിയിൽ പ്രചരണം നടത്തിയിരുന്നു.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
വെള്ളമടി പാർട്ടിയാണ് നടക്കുന്നത്.
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല.
വ്യാപകമായ സൈബർ ആക്രമണമാണ് നടത്തിയത്. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടക്കുന്ന സമ്മേളനത്തിൽ പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കിയത് ചർച്ച ചെയ്ത് അവരെ അഭിനന്ദിക്കേണ്ടതിന് പകരം ബിയർ കുപ്പിയിൽ കുടിക്കുന്ന കണ്ടോ എന്ന രീതിയിലേക്ക്
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ചില സാമൂഹിക ദ്രോഹികൾ നടത്തിയ ചില പ്രചരണമാണ് യഥാർത്ഥത്തിൽ ചിന്തയെ പ്രകോപിപ്പിച്ചത്.
അതെന്താ?
ബിയറിന്റെ കുപ്പിയായിരുന്നു, അതായത് ഇത് ഉപേക്ഷിച്ച അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്തെടുത്ത ബിയറിന്റെ കുപ്പിയായിരുന്നു അത്.
ആ ചോദിക്കേ.
മനോഹരമായ പല തരത്തിലുള്ള കുപ്പികളില്ലേ. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മണി പ്ലാന്റ് വളർത്തുന്നത് ഏതൊക്കെയോ നല്ല സുന്ദരമായ കുപ്പികൾക്കകത്താണ്.
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി കൊല്ല്.
അപ്പൊ അതൊക്കെ എന്തിനുപയോഗിച്ചതാണ് എന്നുള്ളതൊക്കെ അപ്രസക്തമല്ലേ? നമ്മള് ആ സമയത്ത് എന്തിനു വേണ്ടി അത് ഉപയോഗിച്ചു എന്നുള്ളതല്ലേ. ഞാൻ കൊല്ലം ജില്ലയെ സംബന്ധിച്ച്, കൊല്ലം ജില്ലയിലെ കശുവണ്ടി മേഖലയുടെ വികസനത്തെ സംബന്ധിച്ച്, അതി അവിടുത്തെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ,
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
നാളെ കാണാം. Good night.